ഹായ് ഫ്രണ്ട്സ്, deis education പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് HSAയുടെ സോഷ്യൽ സയൻസ് സിലബസുമായി ബന്ധപ്പെട്ട ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. മൗര്യ സാമ്രാജ്യമാണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓളെന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. മൗര്യ സാമ്രാജ്യം. മൗര്യ സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ ചന്ദ്രഗുപ്ത മൗര്യനാണ്. മൗര്യ സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ ചന്ദ്രഗുപ്ത മൗര്യനാണ്. ചന്ദ്രഗുപ്ത മൗര്യൻ മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചത് ധനനന്ദൻ എന്ന നന്ദവംശത്തിലെ രാജാവിനെ പരാജയപ്പെടുത്തിയാണ്. ചന്ദ്രഗുപ്ത മൗര്യൻ മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചത് ധനനന്ദൻ എന്ന നന്ദവംശത്തിലെ രാജാവിനെ പരാജയപ്പെടുത്തിയാണ് ചന്ദ്രഗുപ്തൻ മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചത്. മൗര്യന്മാരുടെ തലസ്ഥാനം പാടലിപുത്രം. മൗര്യന്മാരുടെ തലസ്ഥാനം പാടലിപുത്രം. ഈ പിക്ചറിലൂടെ നമുക്ക് കാണാൻ സാധിക്കും മൗര്യ സാമ്രാജ്യം ഏതൊക്കെ പ്രദേശങ്ങളിലാണ് അന്ന് വ്യാപിച്ചിരുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഭാരതത്തിലെ ആദ്യ ചക്രവർത്തിയായി കണക്കാക്കപ്പെടുന്നത് ചന്ദ്രഗുപ്ത മൗര്യനാണ്. ഭാരതത്തിലെ ആദ്യ ചക്രവർത്തിയായി കണക്കാക്കപ്പെടുന്നത് ചന്ദ്രഗുപ്ത മൗര്യൻ. ഇന്ത്യയിൽ ആദ്യമായി ഒരു കേന്ദ്രീകൃത ഭരണവ്യവസ്ഥയ്ക്ക് തുടക്കം കുറിച്ചതും ചന്ദ്രഗുപ്ത മൗര്യനാണ്. ഇന്ത്യയിൽ ആദ്യമായി ഒരു കേന്ദ്രീകൃത ഭരണവ്യവസ്ഥയ്ക്ക് തുടക്കം കുറിച്ചതും ചന്ദ്രഗുപ്ത മൗര്യനാണ്. ഇന്ത്യയിൽ ആദ്യമായി വെള്ളി നാണയങ്ങൾ വൻതോതിൽ പുറത്തിറക്കിയ രാജാവ് കൂടിയാണ് ചന്ദ്രഗുപ്ത മൗര്യൻ. ഇന്ത്യയിൽ ആദ്യമായി വെള്ളി നാണയങ്ങൾ വൻതോതിൽ പുറത്തിറക്കിയ രാജാവ് കൂടിയാണ് ചന്ദ്രഗുപ്ത മൗര്യൻ. യുദ്ധത്തിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് ചന്ദ്രഗുപ്ത മൗര്യന് മകളെ വിവാഹം ചെയ്തു നൽകിയ ഗ്രീക്ക് ഭരണാധികാരിയാണ് സെലൂക്കസ് നിക്കേറ്റർ. യുദ്ധത്തിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് ചന്ദ്രഗുപ്ത മൗര്യന് മകളെ വിവാഹം ചെയ്തു നൽകിയ ഗ്രീക്ക് ഭരണാധികാരിയാണ് സെലൂക്കസ് നിക്കേറ്റർ. സെലൂക്കസ് നിക്കേറ്ററുമായുള്ള ഉടമ്പടി പ്രകാരം ചന്ദ്രഗുപ്ത മൗര്യന് ലഭിച്ച പ്രദേശങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അരകോശിയ, കാണ്ഡഹാർ, പശോഭാനിസാദെ, കാബൂൾ, ജഡോഷിയ, ബലൂചിസ്ഥാൻ. അപ്പോൾ ഒന്നുകൂടെ പറയാം: അരകോശിയ, കാണ്ഡഹാർ, പശോഭാനിസാദെ, കാബൂൾ, ജഡോഷിയ, ബലൂചിസ്ഥാൻ. ഇത്തരം പ്രദേശങ്ങളാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ചന്ദ്രഗുപ്തന്റെ സദസ്സിലേക്ക് സെലൂക്കസ് നിക്കേറ്റർ അയച്ച ഗ്രീക്ക് അംബാസഡറാണ് മെഗസ്തനീസ്. ചന്ദ്രഗുപ്തന്റെ സദസ്സിലേക്ക് സെലൂക്കസ് നിക്കേറ്റർ അയച്ച ഗ്രീക്ക് അംബാസഡറാണ് മെഗസ്തനീസ്. ചന്ദ്രഗുപ്ത മൗര്യന്റെ ഭരണത്തെപ്പറ്റി അല്ലെങ്കിൽ മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്ന പ്രാചീന ഗ്രന്ഥമാണ് ഇൻഡിക്ക. ചന്ദ്രഗുപ്ത മൗര്യന്റെ ഭരണത്തെപ്പറ്റി അല്ലെങ്കിൽ മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്ന പ്രാചീന ഗ്രന്ഥമാണ് ഇൻഡിക്ക. മെഗസ്തനീസിന്റെ പ്രശസ്ത കൃതിയാണ് ഇൻഡിക്ക. മെഗസ്തനീസിന്റെ പ്രശസ്ത കൃതിയാണ് ഇൻഡിക്ക. പുരാതന ഇന്ത്യയിൽ ആദ്യമായി മുനിസിപ്പൽ ഭരണം ആരംഭിച്ചതും ചന്ദ്രഗുപ്ത മൗര്യനാണ്. പുരാതന ഇന്ത്യയിൽ ആദ്യമായി മുനിസിപ്പൽ ഭരണം ആരംഭിച്ചതും ചന്ദ്രഗുപ്ത മൗര്യനാണ്.
ഇനി പുരാതന ഇന്ത്യയിൽ കാനേഷുമാരി തുടക്കം കുറിച്ച ഭരണാധികാരി കൂടിയാണ് ചന്ദ്രഗുപ്തൻ മൗര്യൻ. അപ്പോൾ പുരാതന ഇന്ത്യയിൽ കാനേഷുമാരി തുടക്കം കുറിച്ച ഭരണാധികാരി കൂടിയാണ് ചന്ദ്രഗുപ്ത മൗര്യൻ. ചന്ദ്രഗുപ്തൻ മൗര്യന്റെ അന്ത്യം ശ്രാവണ ബൽഗോളയിൽ വച്ചാണ്. ചന്ദ്രഗുപ്തന്റെ അന്ത്യം ശ്രാവണ ബൽഗോളയിൽ വച്ചാണ്. ചന്ദ്രഗുപ്ത മൗര്യന് ജൈനമതം സ്വീകരിക്കാൻ പ്രേരിപ്പിച്ച വ്യക്തിയാണ് ഭദ്രബാഹു. ചന്ദ്രഗുപ്ത മൗര്യന് ജൈനമതം സ്വീകരിക്കാൻ പ്രേരിപ്പിച്ച വ്യക്തിയാണ് ഭദ്രബാഹു. ചന്ദ്രഗുപ്തൻ മൗര്യന്റെ അവസാന നാളുകളെക്കുറിച്ച് പരാമർശിക്കുന്ന കൃതിയാണ് ഭദ്രബാഹു ചരിതം. ചന്ദ്രഗുപ്ത മൗര്യന്റെ അവസാന നാളുകളെക്കുറിച്ച് പരാമർശിക്കുന്ന കൃതിയാണ് ഭദ്രബാഹു ചരിതം. ചന്ദ്രഗുപ്ത മൗര്യന്റെ മന്ത്രിസഭയാണ് മന്ത്രി പരിഷത്ത്. ചന്ദ്രഗുപ്ത മൗര്യന്റെ മന്ത്രിസഭയാണ് മന്ത്രി പരിഷത്ത്. ചന്ദ്രഗുപ്ത മൗര്യനെ തുടർന്ന് അധികാരത്തിൽ വന്ന മൗര്യ രാജാവാണ് ബിന്ദുസാരൻ. ചന്ദ്രഗുപ്ത മൗര്യനെ തുടർന്ന് അധികാരത്തിൽ വന്ന മൗര്യ രാജാവാണ് ബിന്ദുസാരൻ. ചന്ദ്രഗുപ്തൻ മൗര്യന്റെ പുത്രനാണ് ബിന്ദുസാരൻ. അപ്പോൾ ബിംബിസാരനുണ്ട്, അത് ഹര്യങ്ക വംശത്തിന്റെ സ്ഥാപകനാണ് ബിംബിസാരൻ. ബിംബിസാരന്റെ പുത്രനാണ് അജാതശത്രു. അപ്പോൾ ബിംബിസാരനും ബിന്ദുസാരനും തമ്മിൽ മാറിപ്പോകരുത്. ചന്ദ്രഗുപ്ത മൗര്യനെ തുടർന്ന് അധികാരത്തിൽ വന്ന മൗര്യ രാജാവാണ് ബിന്ദുസാരൻ. അപ്പോൾ ചന്ദ്രഗുപ്തന്റെ പുത്രനാണ് ബിന്ദുസാരൻ. ഇനി ബിന്ദുസാരന്റെ കൊട്ടാരത്തിലെത്തിയ അംബാസഡറാണ് ഡയമക്കോസ്. ബിന്ദുസാരന്റെ കൊട്ടാരത്തിലെത്തിയ അംബാസഡറാണ് ഡയമക്കോസ്. ബിന്ദുസാരനെ തുടർന്ന് അധികാരത്തിൽ വന്നത് സുസിമ ആണ്. ബിന്ദുസാരനെ തുടർന്ന് അധികാരത്തിൽ വന്നത് സുസിമ. സുസിമയുടെ മന്ത്രിയാണ് രാധാഗുപ്തൻ. സുസിമയുടെ മന്ത്രിയാണ് രാധാഗുപ്തൻ. ഇനി സുസിമയെ പരാജയപ്പെടുത്തി വധിച്ച മൗര്യ വംശ ഭരണാധികാരിയാണ് അശോകൻ. സുസിമയെ പരാജയപ്പെടുത്തി വധിച്ച് മൗര്യ വംശ ഭരണാധികാരിയാണ് അശോകൻ. അപ്പോൾ അശോകന്റെ സഹോദരനാണ് സുസിമ. അശോകന്റെ സഹോദരനാണ് സുസുമ. അപ്പോൾ സുസിമയെ പരാജയപ്പെടുത്തി വധിച്ച് മൗര്യവംശ ഭരണത്തിൽ വന്ന വ്യക്തിയാണ് അശോകൻ. ഇനി 273 BC Ashokan ഭരണത്തിൽ വന്നത്. 273 BC Ashokan ഭരണത്തിൽ വന്നത്. രാജാവാകുന്നതിന് മുൻപ് അശോകൻ ഉജ്ജയിനി എന്ന സ്ഥലത്തെ ഭരണാധികാരിയായിരുന്നു. രാജാവാകുന്നതിന് മുൻപ് അശോകൻ ഉജ്ജയിനി എന്ന സ്ഥലത്തെ ഭരണാധികാരിയായിരുന്നു. ദേവനാം പ്രിയൻ, പ്രിയദർശി രാജ എന്നീ വിശേഷണങ്ങൾ അറിയപ്പെട്ടതും അശോകനാണ്. ദേവനാം പ്രിയൻ, പ്രിയദർശി രാജ എന്നീ വിശേഷണങ്ങൾ അറിയപ്പെട്ടതും അശോകനാണ്. ഇനി BC 261 Ashokan Kalinga രാജ്യം ആക്രമിക്കുന്നു. BC 261 Ashokan Kalinga രാജ്യം ആക്രമിക്കുന്നു.
അശോകന് മാനസാന്തരം ഉണ്ടാകാൻ കാരണമായ യുദ്ധമാണ് കലിംഗ യുദ്ധം. അശോകന് മാനസാന്തരം ഉണ്ടാകാൻ കാരണമായ യുദ്ധമാണ് കലിംഗ യുദ്ധം. സാരനാഥിലെ അശോക സ്തംഭം സ്ഥാപിച്ചത് അശോകൻ ആണ്. സാരനാഥിലെ അശോക സ്തംഭം സ്ഥാപിച്ചത് അശോകൻ ആണ്. ഇന്ത്യയുടെ ദേശീയ മുദ്രയായ സിംഹമുദ്ര എടുത്തിരിക്കുന്നത് സാരനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നുമാണ്. ഇന്ത്യയുടെ ദേശീയ മുദ്രയായ സിംഹമുദ്ര എടുത്തിരിക്കുന്നത് സാരനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നുമാണ്. ഈ സിംഹമുദ്രയിൽ എത്ര ഇനം മൃഗങ്ങൾ ഉണ്ടെന്ന് ചോദിച്ചാൽ 4 ഇനം മൃഗങ്ങളാണ് ഉള്ളത്. ഒരു കുതിര, ഒരു കാള, ഒരു ആന, 5 സിംഹം. ഇത്രയുമാണ് ആ സിംഹമുദ്രയിലുള്ളത്. അപ്പോൾ 5 സിംഹമാണ് ആ സിംഹമുദ്രയിലുള്ളത്. 5 സിംഹം, പിന്നെ ഒരു കുതിര, പിന്നെ ഒരു കാള, ഒരു ആന. അപ്പോൾ ഇത്രയും മൃഗങ്ങളാണ് അതിനകത്ത് ഉള്ളത്. ഇനി ചരിത്രത്തിൽ ആദ്യമായി വനസംരക്ഷണ നിയമം പ്രഖ്യാപിച്ച രാജാവാണ് അശോക ചക്രവർത്തി. ചരിത്രത്തിൽ ആദ്യമായി വനസംരക്ഷണ നിയമം പ്രഖ്യാപിച്ച രാജാവാണ് അശോക ചക്രവർത്തി. ഇനി വന്യജീവി സങ്കേതങ്ങൾക്ക് തുടക്കം കുറിച്ച മൗര്യ രാജാവാണ് അശോക ചക്രവർത്തി. വന്യജീവി സങ്കേതങ്ങൾക്ക് തുടക്കം കുറിച്ച മൗര്യ രാജാവാണ് അശോക ചക്രവർത്തി. അശോകനെ ബുദ്ധമതം സ്വീകരിക്കാൻ പ്രേരിപ്പിച്ച ബുദ്ധമത സന്യാസിയാണ് ഉപഗുപ്തൻ. അശോകനെ ബുദ്ധമതം സ്വീകരിക്കാൻ പ്രേരിപ്പിച്ച ബുദ്ധമത സന്യാസിയാണ് ഉപഗുപ്തൻ. അശോകൻ സ്വീകരിച്ച ബുദ്ധമത വിഭാഗമാണ് ഹീനയാന ബുദ്ധമതം. അപ്പോൾ അശോകൻ സ്വീകരിച്ച ബുദ്ധമത വിഭാഗമാണ് ഹീനയാന ബുദ്ധമതം. ബുദ്ധമതം സ്വീകരിക്കുന്നതിന് മുൻപ് അശോകൻ വിശ്വസിച്ചിരുന്ന മതമാണ് ശൈവമതം. ഒന്നുകൂടെ പറയാം, ബുദ്ധമതം സ്വീകരിക്കുന്നതിന് മുൻപ് അശോകൻ വിശ്വസിച്ചിരുന്ന മതമാണ് ശൈവമതം. ഇനി BC 250 മൂന്നാം ബുദ്ധമത സമ്മേളനം നടത്തിയ ഭരണാധികാരിയാണ് അശോകൻ. BC 250 മൂന്നാം ബുദ്ധമത സമ്മേളനം നടത്തിയ ഭരണാധികാരിയാണ് അശോകൻ. അപ്പോൾ ഒന്നാം ബുദ്ധമത സമ്മേളനം നടന്ന വർഷം ഏതാണ്? BC 483. ആ സമയത്ത് രാജാവ് ആരാണ്? അജാതശത്രുവിന്റെ കാലത്താണ് ഒന്നാം ബുദ്ധമത സമ്മേളനം നടന്നത്. ഇനി രണ്ടാം ബുദ്ധമത സമ്മേളനം നടന്ന വർഷം ഏതാണ്? BC 383. 383 രണ്ടാം ബുദ്ധമത സമ്മേളനം നടന്നത്. ഏത് രാജാവിന്റെ കാലത്തായിരുന്നു? കാലശോകന്റെ കാലത്തായിരുന്നു രണ്ടാം ബുദ്ധമത സമ്മേളനം നടന്നത്. ഇനി ശിലാശാസനങ്ങളിലൂടെയാണ് തൻ്റെ ആശയങ്ങൾ ജനങ്ങൾക്ക് കൈമാറിയ ആദ്യ ഇന്ത്യൻ ഭരണാധികാരിയാണ് അശോകൻ. ശിലാശാസനങ്ങളിലൂടെ തൻ്റെ ആശയങ്ങൾ ജനങ്ങൾക്ക് കൈമാറിയ ആദ്യ ഇന്ത്യൻ ഭരണാധികാരിയാണ് അശോകൻ. ശിലാശാസനങ്ങൾ ഭൂരിഭാഗവും എഴുതപ്പെട്ടിരിക്കുന്നത് ബ്രാഹ്മി ലിപിയിലുള്ള പ്രാകൃത ഭാഷയിലാണ്. ശിലാശാസനങ്ങളിൽ ഭൂരിഭാഗവും എഴുതപ്പെട്ടിരിക്കുന്നത് ബ്രാഹ്മി ലിപിയിലുള്ള പ്രാകൃത ഭാഷയിലാണ്.
ഇനി അശോകന്റെ ശാസനങ്ങളെ ആദ്യമായി വ്യാഖ്യാനിച്ചത് ജെയിംസ് പ്രിൻസപ്പ്. അശോകന്റെ ശാസനങ്ങളെ ആദ്യമായി വ്യാഖ്യാനിച്ചത് ജെയിംസ് പ്രിൻസപ്പ്. ഇനി ശിലാലിഖിതങ്ങളെക്കുറിച്ചുള്ള പഠനശാഖയാണ് എപ്പിഗ്രാഫി. ശിലാലിഖിതങ്ങളെ കുറിച്ചുള്ള പഠനശാഖയാണ് എപ്പിഗ്രാഫി. ഇനി അശോകന്റെ ഭരണ ആശയങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന ശാസനമാണ് കലിംഗ ശാസനം. അശോകന്റെ ഭരണാശയങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന ശാസനമാണ് കലിംഗ ശാസനം. ഇനി മഹാവംശം. അശോകൻ തൻ്റെ 99 സഹോദരന്മാരെയും വധിച്ച് ഭരണം പിടിച്ചെടുക്കുകയായിരുന്നുവെന്ന് സൂചന നൽകുന്ന ശ്രീലങ്കൻ കൃതിയാണ് മഹാവംശം. മഹാവംശം അശോകൻ തൻ്റെ 99 സഹോദരന്മാരെ വധിച്ച് ഭരണം പിടിച്ചെടുക്കുകയായിരുന്നുവെന്ന് സൂചന നൽകുന്ന ശ്രീലങ്കൻ കൃതിയാണ് മഹാവംശം. ഇനി പുത്രനായ മഹേന്ദ്രനെയും മകളായ സംഘമിത്രയെയുമാണ് ശ്രീലങ്കയിലേക്ക് ബുദ്ധമത പ്രചാരണത്തിന് അശോകൻ അയച്ചത്. പുത്രനായ മഹേന്ദ്രനെയും മകളായ സംഘമിത്രയെയുമാണ് ശ്രീലങ്കയിലേക്ക് ബുദ്ധമത പ്രചാരണത്തിന് അശോകൻ അയച്ചത്. ഇനി 232 BC Ashokan അന്തരിച്ചു. 232 BC Ashokan അന്തരിച്ചു. അശോകന്റെ പിൻഗാമിയായി ഭരണത്തിൽ വന്നത് കനാലനാണ്. അശോകന്റെ പിൻഗാമിയായി ഭരണത്തിൽ വന്നത് കനാലൻ ആണ്. മൗര്യ വംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയാണ് ബൃഹദ്രഥൻ. അപ്പോൾ മൗര്യവംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയാണ് ബൃഹദ്രഥൻ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.